ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൻ്റെ ഇന്നത്തെ 50-ാമത്തെ എപ്പിസോഡായിരുന്നു. അതായത് ബിഗ് ബോസ് ഷോ തുടങ്ങിയിട്ട് 50 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇവർക്കായിട്ടൊരു പണി കൊടുത്തിരിക്കുകയാണ്. ഷോയിലേക്ക് കയറുന്നതിന് മുമ്പ് എല്ലാവരും ഓരോ വീരവാദങ്ങൾ, ഓരോ പല പല ഡയലോഗുകൾ അടിച്ചിട്ടായിരിക്കും ഈ ഷോയിലേക്ക് വന്നിട്ട് ഉണ്ടാവുക. അത് നമ്മൾ വീഡിയോ ആയിട്ട് നമുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മറന്നു പോയവരെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ എന്ന രീതിയിൽ ഈ വീഡിയോ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് മത്സരാർത്ഥികൾ ഭയങ്കര ചിരിയാണ് വരുന്നത്. കാരണം ഈ പറഞ്ഞ വാദങ്ങളും ഡയലോഗുകളും ഒന്നും ഹൗസിനുള്ളിൽ വന്ന് കയറിയിട്ട് നടന്നിട്ടില്ല. പുലി പോലെ വന്നവരെല്ലാം എലിയായിട്ടാണ് ഇപ്പോൾ ഹൗസിൽ നിൽക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം സായിയുടെ കാര്യം. പിന്നെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് വലിയ വലിയ ഡയലോഗുകൾ അടിച്ച അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യം. കാരണം ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ ആകെ കോരിത്തരിക്കും. കാരണം അത്തരത്തിലുള്ള ഡയലോഗുകളാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഹൗസിനുള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പൊടി പൊടിക്കുമെന്നാണ്. പക്ഷേ ആൾ എലിയായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും പഞ്ച് ഡയലോഗുകൾ ബിഗ് ബോസ് ഒന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.